നല്ലൊരാണൊരുത്തന്റെ കൂടെ പറഞ്ഞു വിടുന്നത് കേട്ടോ.
ഉം. ഉം. അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
ആണോ? ഇഷ്ടപ്പെട്ടല്ലോ.
ആണാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. വെളി ഇറങ്ങി കഴിഞ്ഞാൽ രാജാവ്, വീട്ടിൽ കയറിയ പൂച്ച. പൂച്ചയെന്നും പറഞ്ഞാ പോരാ, പൂച്ചയ്ക്കും പട്ടിക്കൊണ്ടൊരു സാധനം. സിമിയെ,
ഓ യെസ്.
ഓരോരുത്തർ ഓരോരുത്തർ ഓരോ കല്യാണം നടത്തി ഒന്നുകൂടാൻ നോക്കുന്നു അല്ലേ? ഓരോ കുരുക്കുണ്ടാക്കാൻ വേണ്ടി ഓരോ സംഭവങ്ങൾ.
എന്തോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതെന്തോ വെഡിങ് കാർഡല്ലേ? എന്തോ മസിൽ പിടിച്ചൊക്കെ ഇരിക്കുന്നു.
ഇയാൾക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
ഈ മുന്നോട്ടോ? ഞാൻ മുന്നോട്ടാ പോന്നേ, എനിക്ക് പിന്നോട്ട് പോകുന്ന ഇഷ്ടമല്ല.
എനിക്ക് ഈ ചില സമയത്ത് നീ വളരെ തമാശയൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പല സമയത്തും നിന്റെ സ്വഭാവം വളരെ മോശമാണ്.
വഴക്കൂടെ ഇരിക്കുമെന്നാ വീണ്ടും
വഴക്കൂടാനേ ഇരുന്ന എനിക്ക് ഇനി വഴക്ക് കൂടാൻ വയ്യ.
നല്ലത്.
ആ, ഇനി എനിക്ക് വഴക്ക് കൂടാൻ വയ്യ. ഞാൻ ഈ കെട്ടിയെടുത്തോളം മതിയായി.
അങ്ങനെ വേണം.
എനിക്ക് ഇനി വഴക്ക് കൂടണമെന്ന് ഒട്ടും താല്പര്യമില്ല.
അതിനെന്തോ ഇപ്പൊ ഈ വെറുതെ ഇരുന്ന് എന്നെ വിളിച്ചിട്ട്
വെറുതെ ഇരുന്നില്ല, കുറച്ച് നാളുകൊണ്ട് ഞാൻ ആലോചിച്ചിട്ടെടുത്തൊരു തീരുമാനമാണ്. എനിക്കിനി
വഴക്കൂടണ്ടെന്ന് നല്ല കാര്യമില്ലയോ?
മുന്നോട്ട് പോകാൻ താല്പര്യമില്ല.
മുന്നോട്ട് പോകണ്ട, പുറകോട്ട് പോ.
ആ, കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ സ്വർഗ്ഗമാണെന്ന് വിചാരിക്കും. ഇത് ചുമ്മാ എന്നും കുന്നും അടിയും വഴക്കുക. എനിക്ക് സിമി, എനിക്ക് താല്പര്യമില്ല ഈ ജീവിതത്തോടെ. നമ്മൾ തമ്മിൽ ഇനിയുള്ള ജീവിതം എനിക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത് ഒരു താല്പര്യമില്ല. സന്തോഷത്തോടെ പിരിയാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
എന്താ ഈ പറയുന്നേ?
ആ,
ആരെങ്കിലും ഇങ്ങനെ ചിന്തിക്കാൻ പറയാൻ ചെയ്യോ? എന്തോ കാര്യം? എന്തോ
എനിക്ക് മടുത്തു, എനിക്ക് ഈ ജീവിതം മടുത്തു.
എന്തോ പഠിച്ച് അതുകൊണ്ട് ഇനി അടുത്ത ജീവിതം തേടി പോവാന്നോ?
ഒരു ജീവിതം വേണ്ട. കല്യാണം എന്ന് പറയുന്ന സാധനം ഇനി എനിക്ക് വേണ്ട. ഞാൻ അനുഭവിക്കാവുന്ന എൻ്റെ മാക്സിമം അനുഭവിച്ച് ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല. നിനക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും നിന്നെ ചോദ്യം ചെയ്യാൻ ആരും വരത്തില്ല, വഴക്ക് പറയാൻ പറ്റത്തില്ല. നിനക്ക് അതൊന്നും ഇഷ്ടമല്ലല്ലോ. വാ വെച്ച് സംസാരിക്കുന്നത് നിനക്ക് ഇഷ്ടമാണോ? ഒന്നുമല്ല. നിന്റെ അടുത്ത് എന്താ ചോദ്യം ചോദിക്കാൻ പറ്റുമോ? അത് പറ്റത്തില്ല. നിനക്ക് തൊട്ട് ഞാൻ തൊടുന്നത് പിടിക്കുന്നത് എവിടെയെങ്കിലും കുത്തിയിരുന്നാൽ ഇതെല്ലാം നിനക്ക് പ്രശ്നമാണ്. ഞാൻ ഫോൺ എടുത്താൽ പ്രശ്നം, ഞാൻ അങ്ങോട്ട് പോയാൽ പ്രശ്നം, ഈവൻ ബാത്റൂമിൽ കയറിയാലും പ്രശ്നം, എവിടെ പോയാലും പ്രശ്നം. എനിക്ക് മടുത്ത് സിമി, എനിക്കിനി ഒക്കത്തില്ല. ഞാൻ സ്നേഹത്തോടെ പറയുക, ഒരു മനുഷ്യനും അറിയണമെന്ന് ഞാൻ പറയുന്നില്ല. എനിക്കിനി ഈ ജീവിതം മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. മടുത്ത്. അതുകൊണ്ട് അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൈകാര്യം ചെയ്ത് മാറുന്നതാണ് നല്ലത്. എന്നും നേരം വെളുക്കുമ്പം തുടങ്ങുന്ന അടിയാ, വൈകിട്ട് വരെ, വൈകുന്നേരമല്ല കിടന്നുറങ്ങുന്ന സമാധാനമില്ല കിടന്നുറങ്ങുന്നത്. എപ്പോഴെങ്കിലുമൊക്കെയാണ് ഉറങ്ങുന്നത്. എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? അല്ലേ ഇങ്ങനെയാണോ കുടുംബപരമായിട്ടുള്ള ജീവിതം ഇങ്ങനെയാണോ നയിക്കുന്നത്? അതാണോ എൻ്റെ അന്തസ്? അതുകൊണ്ട് എൻ്റെ ഒരു രീതി ആണെങ്കിൽ നമുക്ക് അത് പിരിയാനുള്ള മാർഗം നോക്കാൻ അപ്പുറം ഒന്നും പറയാനില്ല. ഞാനൊന്നും പറയാനുമില്ല, എടുക്കാനുമില്ല, എനിക്ക് താല്പര്യമില്ല.
എന്തെളുപ്പമായിട്ടാ പറഞ്ഞത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഒരു വക പറഞ്ഞ് മനുഷ്യനായാൽ കഴിഞ്ഞാൽ ഭർത്താവാണെന്ന് ഒരു അംഗീകാരമൊക്കെ കൊടുക്കണം. മാന്യമായിട്ട് സ്നേഹത്തോടെ സംസാരിക്കുക, അതൊക്കെ എൻ്റെ ഒരു മര്യാദ. രണ്ട് വീട്ടുകാരടുത്ത് പറയാണ്ട് വീട്ടുകാരടുത്ത് പറ, എന്താ വേണമെങ്കിലും ചെയ്യ്. അല്ലാതെ എന്താ പറയുമ്പോൾ മാത്രം സങ്കടപ്പെട്ട കാര്യം അല്ലാത്തപ്പോഴും ഭർത്താവാന്ന് ചിന്തിക്കണം, ഭർത്താവാണെന്ന് തന്നെ വിചാരിക്കണം. അല്ലാതുള്ള ജീവിതമൊന്നും ഇല്ല. എന്നും അടിയും വഴക്കും, എന്നും അടി. പിള്ളേരുടെ മുമ്പിൽ വല്ല വിലയുണ്ടോ? നാട്ടുകാരുടെ മുമ്പിൽ എന്തെങ്കിലും വിലയുണ്ടോ? പോട്ടെ, സ്വന്തം ഭാര്യ അംഗീകരിക്കുക, അതുമില്ല. ആണാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. വെളി ഇറങ്ങി കഴിഞ്ഞാൽ രാജാവ്, വീട്ടിൽ കയറിയ പൂച്ച. പൂച്ചയെന്നും പറഞ്ഞാൽ പോരാ, പൂച്ചയ്ക്കും പട്ടിക്കൊണ്ടൊരു സാധനം. ആ ജീവിതം എനിക്ക് താല്പര്യമില്ല.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തോ
ഞാൻ കാര്യം പറഞ്ഞോട്ടെ?
കാര്യം പറ.
പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ
ഇപ്പം എന്നെ പിരിയണമെന്നുള്ള ആഗ്രഹമാണ്. എന്നെ മടുത്ത്, എന്നെ മതിയായി. ഓക്കെ.
തീർച്ചയായിട്ടും.
പക്ഷേ എനിക്കൊരു കാര്യമുണ്ട് പറയാൻ. നമ്മുടെ മോന് 18 വയസ്സായി.
അതിപ്പോഴാണ് ഓർക്കുന്നത്.
ഇപ്പോഴും അവർക്ക് തന്നെ എന്നെ ഇങ്ങനെ മതിയാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലല്ലോ.
ഏത് കാര്യത്തിനുണ്ട് മനുഷ്യന് സന്തോഷം സഹതാപവും അല്ല ഒരു സമയം വരെ ഉണ്ട്.
എങ്ങനെങ്കിലും അവൻ്റെ പഠിത്തം ഒന്ന് കഴിയുന്നതിൻ്റെ അവിടം വരെ നമുക്ക് ഒരുമിച്ചൊരു തീരുമാനം എടുക്കാം. അവൻ്റെ പഠിത്തം ഒന്ന് കഴിയുന്നതിൻ്റെ അവിടം വരെ, ഈ ഒരു വർഷം കൂടെ കഴിയുമ്പോഴത്തേക്കും അവൻ്റെ പഠിത്തം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പിരിയാം. അതിനെക്കുറിച്ച് ആലോചിക്കാം. അപ്പോൾ അവൻ്റെ മുമ്പിൽ നമ്മൾ സങ്കടമൊന്നും കാണിക്കരുത്. അതെൻ്റെ ഒരു അപേക്ഷയാണ്. ആ ഒരു ഇത് മാത്രം എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം അതൊന്ന് സാധിച്ചു തരണം. അപ്പനും അമ്മ അവൻ്റെ ഈ പ്രായത്തിൽ ആ വഴിതെറ്റി പോകാൻ അവ ഇടയാകില്ല. അവനൊരു വിഷമം ഉണ്ടാവരുത്. ഞാൻ ജീവിച്ചത് ഇത്രയും നാളും ജീവിച്ചത് അവന് വേണ്ടിയാണ്.
എടേ, എനിക്കും അങ്ങനെ തന്നെ ആഗ്രഹം. ഒരു നല്ല കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണം, എടുക്കണമെന്ന് തന്നെയായിരുന്നു എനിക്കും ആഗ്രഹം. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, അല്ലെങ്കിൽ എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതമായതുകൊണ്ടാ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇനി ഒരു അക്ഷരവും മിണ്ടാൻ വരുന്നില്ല. ഇയാളുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ഇയാൾ നടന്നു. ആരും ആ ചോദ്യം ചെയ്യുന്നത് കൊണ്ടും അല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടാവുന്നത്. ഇനിയൊന്നും ചോദിക്കാതിരുന്നാൽ മതിയല്ലോ. എൻ്റെ മോന് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി. നമ്മളല്ലേ ആത്മീയ കുഴപ്പമില്ല, അവളെങ്ങനെയായാലും അവൾ വളർന്നോളും.
എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഈ പറഞ്ഞതിൻ്റെ മറ്റൊരു പ്രശ്നങ്ങളിലേക്ക് പോകാനും എന്നെ ഭരിക്കാനും എനിക്ക് സമാധാനമില്ലാത്ത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനെങ്കിൽ എനിക്ക് ഒട്ടും പറ്റത്തില്ല. അല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് ഇറങ്ങിപ്പോകും, ഏതെങ്കിലും ഒന്ന് ഞാൻ ചെയ്യും.
എനിക്ക് വേണമെങ്കിൽ ജീവിതം ഈ നിമിഷം എനിക്ക് അവസാനിപ്പിക്കാം.
അതെല്ലാവർക്കും പറ്റും.
പക്ഷേ ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ ഓർത്ത്, എൻ്റെ മോനൊരു ജോലിയായി ഒരു കര പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോളെ അവൻ നോക്കിക്കോളും. എനിക്ക് സമാധാനത്തെ എനിക്ക് പോവാം. പക്ഷേ എനിക്ക് കുറച്ച് നാളുകൂടി എനിക്ക് പിടിച്ചു നിന്നേ പറ്റൂ. അതുവരെ അവൻ്റെ മുമ്പിൽ നമ്മൾ ഇത്രയും നാൾ എങ്ങനെ ജീവിച്ചു അതേപോലെ തന്നെ അവനൊന്നും അറിയരുത്. എനിക്ക് ആ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. നമുക്ക് പഴയതുപോലെ മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരിക്കില്ല, സ്നേഹത്തോടെ തന്നെ കഴിയണം.
സ്നേഹം ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നല്ലോ.
നമ്മൾ വീണ്ടും ചർച്ച ചെയ്ത് വഴക്കിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല. ഇത് എന്തുകൊണ്ടാണ് വേണ്ടെന്ന് പറയുന്നതെന്നൊക്കെ നമുക്കറിയാവുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്കൊരു മത്സരത്തിന് എനിക്ക് താല്പര്യമില്ല. ഞാൻ ജീവിച്ചത് എൻ്റെ മക്കൾക്ക് വേണ്ടി. ഇനി ഞാൻ മുന്നോട്ട് ജീവിക്കുന്നത് എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. ഇത് പറയുമ്പോൾ ഈ എന്നെ വേണ്ട എന്ന് വെക്കുമ്പോൾ എനിക്കുണ്ടാവുന്നൊരു വേദന ഭൂമി പിളർന്ന് താഴോട്ട് പോകുന്നതിനാണൊക്കെ എനിക്ക് ഫീൽ ചെയ്യും. അത് അറിയണമെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. എന്നാലേ ഇങ്ങനെ മുഖത്ത് നോക്കി ഒരാളുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്ന വേദന മനസ്സിൽ. ഇപ്പൊ കഴിഞ്ഞത് കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേണ്ടി ഈ ഒരു ത്യാഗം ചെയ്യുക. അവനൊന്ന് പഠിച്ചു വന്നോട്ടെ, അതുവരെ നമുക്ക് മുന്നോട്ട് പോകാം
അങ്ങനെ ആവട്ടെ,
എന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വലിഞ്ഞു മുറുകി സംസാരിക്കും. പഴയതുപോലെ തന്നെ സ്നേഹത്തോടെ തന്നെ സംസാരിക്കണം.
ആയിക്കോട്ടെ. ആ പോച്ച വേണം പറിച്ചോളാം.
ആ പറിച്ചു കളയുക കൊട്ടേഷൻ മടിയില്.
കൊട്ടേഷൻ വിട്ടല്ലേ തൂക്കുമ്പോൾ ആ പോച്ച വേണം പറിച്ചാൽ മിറ്റം അങ്ങ് വൃത്തിയാവും. കൊട്ടേഷൻ വിട്ടതല്ല, പോച്ച പറിക്കാൻ വേണ്ടി ഒരു ദിവസം നിൽക്കുന്നതിൻ്റെ തൊട്ടില്ല, കാണുന്ന പോച്ച അന്നേരം അങ്ങ് പറിക്കണം.
യെസ്,
ഉപ്പ് കഴിഞ്ഞാ
തൂക്കം എടി, എന്ത് എടി, ഇച്ചിരി ഒന്ന് സ്നേഹമുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ അടുത്ത് വന്ന് പറ്റിക്കൂടി നിൽക്കുന്നത്.
ആ ഒരു 2 കൊല്ലം മുമ്പുള്ള കാര്യം നിനക്കറിയാമോ?
2 കൊല്ലം മുമ്പ് എന്തുവാ
<laughs> ഞാനൊരു കാര്യം പറയില്ല, നീ ഒരു കാര്യം ഞാനാണോ നീയാണോ ഒരു കാര്യം ആവശ്യപ്പെട്ടത് നിനക്ക് ഓർമ്മയുണ്ടോ?
ആടിക്ക് എന്നെ പിരിയണോന്ന്?
നിനക്കല്ലായിരുന്നോ?
അല്ല,
ആയിരുന്നോ? അങ്ങനെ കണ്ട ഒരു ഓർമ്മയുണ്ട്.
ഇപ്പൊ എനിക്ക് പിരിഞ്ഞാലും വിഷമമില്ലേടി. നമുക്ക് പിരിയണോ?
അത് ശരി.
പിരിയണോ?
ഈ എടുത്തുചാട്ടം ഒന്നിനും നല്ലതല്ല. നമ്മള് ചെറിയ
എടി, സ്നേഹത്തിലൂടെ എല്ലാം മാറ്റാൻ പറ്റും.
അല്ല അല്ല, സൗന്ദര്യപ്പിണക്കം എന്ന് പറയുന്നത് അത് സൗന്ദര്യപ്പിണക്കമായിട്ട് എടുക്കണം. അന്ന് പക്ഷെ എനിക്ക് അത്രയും ബോധമില്ലായിരുന്നു. പക്ഷെ നീ അത് ചിന്തിപ്പിച്ചു,
ആ ബോധമില്ലായിരുന്നെന്ന് എനിക്കത് അറിയാലോ.
അത് അറിഞ്ഞാ നീ കെട്ടിയെന്നെ.
ആ ബോധമില്ലാത്തോണ്ടല്ലേ. പക്ഷേ ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
പക്ഷെ അത് വേറൊരു കാര്യമുണ്ടേ, ഇത് ജനങ്ങളെല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ നാട്ടിലൊക്കെ ഇപ്പോഴേ എന്ത് ഡൈവോഴ്സ് ഉണ്ടെന്ന് അറിയാമോ? എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവൻ തന്നെ പറയുന്ന അഡ്വക്കേറ്റാ. അവൻ പറയുന്ന ഇപ്പം കോടതിയിൽ ഏറ്റവും കൂടുതൽ കുടുംബ കോടതിയിൽ ഡൈവേഴ്സ് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
ഇപ്പൊ എന്നെ കുളിപ്പിക്കുമല്ലോ.
അന്ന് നമ്മൾ ഇതേപോലെ പിരിഞ്ഞു നിൽക്കേണ്ടതാണ്. രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ ചിലപ്പം രണ്ടാമത് വേറെ കല്യാണം കഴിച്ചെന്നിരിക്കും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉണ്ടാവേണ്ടതാണ്.
ആ
പക്ഷെ അന്ന് നിൻ്റെ ഒരു സെൻറ്റിമെൻസാ, എൻ്റെ മക്കളെ കാര്യം ഓർത്തുകൊണ്ട് നമുക്കത് മുന്നോട്ട് പോകാം, ആരും അറിയണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് അത് ആ പിന്നെ ആ ഒരു സ്നേഹത്തിനകത്ത്
ആ അത് ആണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു പെണ്ണിനെ ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിടാന്, അതായത് കല്യാണം കഴിപ്പിച്ച് വിടാന് പെമ്പിള്ളാരെ എന്തുമാത്രം പാടുപെട്ടായിരിക്കും അപ്പനും അമ്മയും കല്യാണം കഴിപ്പിച്ച് വിടുന്നത്.
അതെ
എന്നേരം കല്യാണം എങ്ങനെയല്ല അവർ കഴിപ്പിച്ച്, അന്നേരം കല്യാണം കഴിപ്പിച്ച് വിട്ട് മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞ് അവരുടെ മകള് വീട്ടിൽ ചെന്ന് നിൽക്കുക പറഞ്ഞാൽ അവർക്കുണ്ടാവുന്ന ഒരു വിഷമം എത്ര കഷ്ടപ്പാടിലൂടെ ആയിരിക്കും ആ ഒരു മകളെ പറഞ്ഞുകൊണ്ട്, എന്ത് വേദനയിലൂടെയും കഷ്ടപ്പാടിലൂടെയാണ് ഒരു മകളെ കല്യാണം കഴിപ്പിച്ച് നല്ലൊരാണൊരുത്തന്റെ കൂടെ പറഞ്ഞു വിടുന്നത് കേട്ടോ.
എന്നേരമല്ല, അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
ആണോ? ഇഷ്ടപ്പെട്ടല്ലോ. അന്നേരം നീ നിന്റെ അപ്പന്റെ അമ്മയുടെ അടുത്ത് നിന്ന് പറയുന്ന അവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും കേട്ടോ. ഇപ്പൊ സഹോദരനുണ്ട്, സഹോദരന്റെ കുടുംബമായി, അപ്പനുണ്ട്, അപ്പന് നമ്മളെ നോക്കാൻ പറ്റത്തില്ല. പപ്പയെ ആര് നോക്കുമെന്നും പറഞ്ഞു എനിക്ക് നോക്ക്.
പറ. മാറാ വേണ്ട.
പപ്പയെ ആര് നോക്കുമെന്ന് പറഞ്ഞു പപ്പയെ നോക്കണം നമ്മളെ. അപ്പൊ പപ്പ ഇനി വയസ്സെങ്കിലും തന്നെ നോക്കുന്നു പറഞ്ഞാൽ ഞാൻ അവിടെ ചെന്ന് ഇന്നായിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരു വിഷമമാവത്തേ ഉള്ളൂ കേട്ടാ. അതുകൊണ്ട് നമ്മുടെ മക്കളെ ഓർത്ത് ആടി ആ തീരുമാനം ഞാൻ പറഞ്ഞത് അനുസരിച്ചത് കൊണ്ട് ഇപ്പോഴും നമ്മൾ ഒന്നായി ജീവിക്കുന്നു അല്ലേ, സന്തോഷകരമായി ജീവിക്കുന്നു.
ഇങ്ങനെ കാണിക്കുമ്പോഴേ ഈ ചൊറി വരുന്നത്.
അയ്യാ ചൊറിയണ്ട, ഇന്ന് മാന്ത്.
നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, എല്ലായിടവും ഉള്ള ഒരു പ്രശ്നമാണ് പെട്ടെന്ന് മുറി രണ്ട്, അപ്പോഴത്തേക്ക് അവിടെ പ്രശ്നങ്ങളായി, വഴക്കായി, വലിച്ചണ്ടയായി.
ചൊറി.
പിന്നെ ഉടനെ കുടുംബ കോടതിയിൽ പോന്നു, ഭാര്യയും ഭർത്താവും അങ്ങനെ വഴക്കുണ്ടാവുന്നു, ഡൈവേഴ്സ് ആവുന്നു. എന്നാ ഇപ്പം വേറെ എവിടെയെങ്കിലും പോയിന്ന് തല ചൊറിഞ്ഞേനായിരുന്നു.
തല ചൊറിയാൻ വേണ്ടി എങ്ങും പോകത്തില്ല കേട്ടോ. എന്റെ അപ്പനും അമ്മയും ഇങ്ങോട്ടാ കെട്ടിച്ചു വിട്ടേ, ഞാൻ അവർക്കൊരു ഭാരം ആവത്തില്ല കേട്ടോ. ഇതാ കുഴപ്പം. നോക്ക്, ഇതിനാ പറയുന്നത് സ്നേഹിച്ച നക്കിക്കൊല്ലും, നേരെ തിരിഞ്ഞാന്നെങ്കിലോ. ആ.